എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ plus two say improvement exam result രണ്ടായിരത്തി ഇരുപത്തിനാല്. ഈ വർഷത്തെ plus two say improvement exam തോറ്റാൽ എന്ത് ചെയ്യും? Plus two public exam or plus two say ആണോ എഴുതേണ്ടത് വിദ്യ എന്നിങ്ങനെ വിദ്യാർത്ഥികളുടെ മുഴുവൻ സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നാണ് തീർച്ചയായും ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് പേർ പോലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികൾ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നാണ് തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഈ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? Plus two say improvement exam result സംബന്ധിച്ചും plus two say improvement exam തോറ്റാൽ എന്ത് ചെയ്യും, പബ്ലിക് എക്സാം ആണോ പ്ലസ് ടു സേ ആണോ എഴുതേണ്ടത് എന്നിങ്ങനെ വിദ്യാർത്ഥികളുടെ മുഴുവൻ സംശയങ്ങൾക്കുമുള്ള മറുപടിയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമ്മൾ plus one plus two say improvement exam result എന്ന് വരുമെന്ന് നോക്കാം. Plus two say improvement exam ഈ ആഴ്ച തന്നെ പ്രസിദ്ധീകരിക്കും. This week this week this week എന്തായാലും എന്ത് ചെയ്യും? Plus two say improvement exam result നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? പ്രതീക്ഷിക്കാൻ സാധിക്കും. ഈ ആഴ്ച തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? പ്ലസ് ടു സേ ഇംപ്രൂവ്മെൻറ്റ് എക്സാമിന്റെ റിസൾട്ട് നിങ്ങൾക്ക് പ്രസ്- പ്രതീക്ഷിക്കാൻ സാധിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യുക എന്നിങ്ങനെ സംബന്ധിച്ചുള്ള ഒരു ഡീറ്റെയിൽഡ് പ്രീമിയർ വീഡിയോ ഓൾറെഡി നമ്മുടെ ചാനലിൽ അപ്ലോഡാണ്. നിങ്ങൾക്ക് അതിന്റെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും അതിന്റെ ഗുണങ്ങൾ നിങ്ങൾക്ക് അപ്പോൾ അപ്പോൾ തന്നെ റിസൾട്ട് വരുന്ന ടൈമിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഇപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. പിന്നെ ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും കൂടെ ഓർമ്മിക്കുക. അപ്പോൾ ഉം, എന്ത് ചെയ്യുക? റിസൾട്ട് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആദ്യം അറിയാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ആ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്ത വി- വിദ്യാർത്ഥികൾ ചോദിക്കുന്ന മറ്റു ചോദ്യമാണ് എന്താണ്? Plus two plus two say exam തോറ്റാൽ എന്ത് ചെയ്യുമെന്നുള്ള വിഷയമാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ പ്ലസ് ടു സേ എക്സാം തോറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? പബ്ലിക് എക്സാം ആണോ സേ ആണോ എഴുതേണ്ടതെന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? രണ്ടും എഴുതാൻ സാധിക്കും. അതായത് പ്ലസ് നിങ്ങൾക്ക് പ്ലസ് ടു സേ തോറ്റ് കഴിഞ്ഞാൽ, പ്ലസ് ടു സേ എക്സാം തോറ്റ് കഴിഞ്ഞാൽ ഈ വരാൻ പോകുന്ന plus two public exam March രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്കുള്ള, അതായത് പ്ലസ് ടു plus two exam രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്കുള്ള മാർച്ചിലെ പരീക്ഷയിൽ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്തുകൊണ്ട് എഴുതാൻ സാധിക്കുന്നതായിരിക്കും. പല വിദ്യാർത്ഥികളും അബദ്ധപ്പെടുത്തിയിരിക്കുകയാണ്, പബ്ലിക് എക്സാമിൻ്റെ രജിസ്ട്രേഷൻ ജനുവരിയിലാണെന്ന് പല വിദ്യാർത്ഥികൾക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക, ജനുവരിയിലല്ല പബ്ലിക് എക്സാമിൻ്റെ രജിസ്ട്രേഷൻ, ഓഗസ്റ്റ് മാസത്തിലാണ് രജിസ്ട്രേഷൻ വരിക. ഓഗസ്റ്റ് മാസത്തിലാണ് നിങ്ങൾ പ്ലസ് ടുവിൻ്റെ പബ്ലിക് എക്സാമിന് വേണ്ടിയിട്ട് രജിസ്റ്റർ ചെയ്യേണ്ടത്. അപ്പോൾ പല വിദ്യാർത്ഥികളും എന്നോട് തന്നെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, അതായത് ജനുവരി മാസത്തിൽ എന്ത് ചെയ്യും, കോളേജ് സ്കൂൾ സ്കൂളുകളിൽ പോയി കഴിയുമ്പോൾ അവിടുത്തെ ടീച്ചേഴ്സും മാഷന്മാരും പറയുന്നത് എന്താണ്, ഡേറ്റ് കഴിഞ്ഞു, ഇനി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, സെയിം മാത്രമേ എഴുതാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളതിൻ്റെ കൃത്യമായ ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളും മനസ്സിലാക്കാത്തതുകൊണ്ട് നിങ്ങൾക്കതിനെ നിങ്ങൾ ആ കൃത്യമായ ടൈമിൽ കാര്യങ്ങൾ ചെയ്യാത്തത് കൊണ്ട് തന്നെയാണ് നിങ്ങൾക്കത് എന്താണ് നിങ്ങൾക്കത് രജിസ്റ്റർ ചെയ്യാൻ പറ്റാതെ പോകുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ഇങ്ങനെയുള്ള അറിയിപ്പുകളൊക്കെ വരുമ്പോൾ അതൊന്നും ഒരു ഔദ്യോഗിക അനൗൺസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അതായത് ഡി എച്ച് എസ് സി ഇങ്ങനൊരു അറിയിപ്പ് വന്നു കഴിഞ്ഞാൽ ഡി എച്ച് എസ് സിയുടെ ഈ നാലക്ഷരമുള്ള ഈ നാലക്ഷരത്തിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വെബ്സൈറ്റിലേക്ക് പോകും. Directorate of Higher Secondary Higher Secondary Education എന്നാണ് ഡി എച്ച് എസ് സിയുടെ ഫുൾ ഫോം. അതിലേക്ക് നിങ്ങൾക്ക് ഓൾറെഡി തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, നിങ്ങൾക്ക് ആ ഡി എച്ച് എസ് സിയിൽ പ്രസിദ്ധീകരിക്കും. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ നാല് ഡി എച്ച് എസ് സിയുടെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ അവിടെ എന്ത് ചെയ്യും, ഈ എന്താണ് അവിടെ ഒരു അവിടെ നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് അസ് എന്നൊരു ലിങ്ക് അവിടെ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഒട്ടുമിക്ക സെൻറ്ററുകളിലേക്കുള്ള നമ്പർ നിങ്ങൾക്ക് അവിടെ ലഭ്യമാണ്. നിങ്ങൾക്ക് അതിൽ അവരെ കോൺടാക്ട് ചെയ്യുകയും ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും നിങ്ങൾക്ക് അതിൻ്റെ കൃത്യമായ വിലയിരുത്തൽ നടത്താൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ വെബ്സൈറ്റിൽ ലഭ്യമാണ്. അത് ഡി എച്ച് എസ് സിയുടെ ഡയറക്ടറേറ്റ് ഓഫ് ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ലഭ്യമാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആ വെബ്സൈറ്റ് എപ്പോഴും നോക്കിയിരിക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ ഒന്നുകൊണ്ടും പേടി പേടിക്കേണ്ട. നിങ്ങൾക്ക് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാലോ, നോട്ടിഫിക്കേഷൻ ബെല്ലേക്കുള്ള ഓൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാലോ. അതിനൊന്നും നിങ്ങൾക്കൊരു മുടക്കൂല്ലല്ലോ. അത് മുടക്കി ചെയ്ത് വെക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് നോക്കേണ്ട ആവശ്യമില്ല, അത് നിങ്ങൾക്ക് എപ്പോഴും നോക്കിയിരിക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ ടൈം വരുമ്പോൾ എന്ത് ചെയ്തോളും, നിങ്ങളുടെ മൊബൈലിൽ എന്ത് ചെയ്തോളും, നോട്ടിഫിക്കേഷൻ എത്തിക്കോളും. ഞാൻ വീഡിയോ ഇടും, നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ എത്തും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, കമ്പാർട്ട്മെൻറ്റിലായിട്ട് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ പല ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് പല വിദ്യാർത്ഥികളും അറിയാതെ പോകുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് പ്ലസ് ടു സേ, ഇപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റൊരു ചോദ്യമാണ് എന്താണ്, പ്ലസ് ടു സേ എഴുതുന്നതാണ്, പ്ലസ് ടു പബ്ലിക് എക്സാം എഴുതുന്നതാണോ നല്ലത്, പ്ലസ് ടു സേ എഴുതുന്നതാണോ നല്ലതെന്ന്. അപ്പോൾ ഇനി എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ എപ്പോഴും വിദ്യാർത്ഥികൾക്ക് സജസ്റ്റ് ചെയ്യുന്നത് എന്താണ്, പബ്ലിക് എക്സാമാണ് ഞാൻ എപ്പോഴും വിദ്യാർത്ഥികൾക്ക് സജസ്റ്റ് ചെയ്യുള്ളൂ. അതിന് കാരണം എന്ന് പറയുന്നത്, പബ്ലിക് എക്സാം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്താണ്, ഒരു മാസം, അതായത് ഇപ്പോൾ പബ്ലിക് എക്സാം എന്ന് പറയുമ്പോൾ മാർച്ച് മാർച്ച് എന്ന മാസം മൊത്തം എന്താണ് പബ്ലിക് എക്സാം നടക്കുകയാണ്. S L C plus one plus ടുവിൻ്റെ പബ്ലിക് എക്സാം മാർച്ച് മാസത്തിലാണ് നടക്കുന്നത്. അപ്പോൾ പ്ലസ് ടുവിൻ്റെ പബ്ലിക് എക്സാം എന്ന് പറയുമ്പോൾ മാർച്ച് മാസം എന്ന് പറയുമ്പോൾ ഒരു മാസം അവരെന്ത് ചെയ്യും, എക്സാം നീട്ടിക്കൊണ്ട് പോകും. അത് ഒരു മാസം ചിലപ്പോൾ നിങ്ങൾക്ക് പല ചില പരീക്ഷകളിൽ ചിലപ്പം ചില ഘട്ടങ്ങളിൽ ഇംഗ്ലീഷ്, മാത്സ് ഉൾപ്പെടെയുള്ള സബ്ജക്റ്റുകളൊക്കെ നിങ്ങൾക്ക് മാക്സിമം ഏഴ് ടു എട്ട് ദിവസം വരെ ചില ഘട്ടങ്ങളിൽ ലീവ് ലഭിക്കാറുണ്ട്. ഇനിയിപ്പോൾ മാക്സിമം പോയാൽ പോലും വൺ ഡേ ഒരു പരീക്ഷയ്ക്ക് ഇന്ന് പരീക്ഷ നടന്നാൽ നാളെ എന്തായാലും പരീക്ഷ ഉണ്ടാവില്ല. അതിനുശേഷം മറ്റന്നാൾ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, പരീക്ഷ ഉണ്ടാവൂ. അത് മാക്സിമം നിങ്ങൾക്ക് വൺ ഡേ എങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, സ്റ്റഡി ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ സേ എഴുതുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടെന്ന് പറയുന്നത് പരീക്ഷ ഒരാഴ്ച കൊണ്ട് തീർക്കും. രാവിലെ പരീക്ഷ എന്താണ് എ എമ്മിന് പരീക്ഷ കാണും, പി എമ്മിനും പരീക്ഷ കാണും. അതായത് ഫസ്റ്റ് മോർണിംഗ് എഫ് എമ്മിനും എ എന്നിനും പരീക്ഷ കാണുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പല പല ബുദ്ധിമുട്ടുകളും നിങ്ങൾക്കത് പഠിക്കാനും ചിലപ്പോൾ സാധിച്ചൊന്നും വരില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് പ്ലസ് ടു പബ്ലിക് എക്സാം എഴുതുന്നതായിരിക്കും ഏറ്റവും സുഖമെന്ന് ഓർക്കുക. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കാനൊക്കെ അത്യാവശ്യം ടൈം ലഭിക്കും. കമ്പാർട്ട്മെൻറ്റിൽ നിങ്ങൾ കമ്പാർട്ട്മെൻറ്റിലായി രജിസ്റ്റർ ചെയ്യുന്ന വിദ്യാർത്ഥികളാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ റെഗുലർ നിങ്ങൾ നിങ്ങളുടെ ഇപ്പോൾ പ്ലസ് ടു പഠിക്കുന്ന വിദ്യാർത്ഥികൾ എഴുതുന്ന അതേ പരീക്ഷ പേപ്പറിലാണ്, അതേ ക്വസ്റ്റ്യൻ പേപ്പർ ഉപയോഗിച്ച് തന്നെയാണ് നിങ്ങൾ പരീക്ഷ എഴുതുന്നത്. അത് കമ്പാർട്ട്മെൻറ്റൽ രജിസ്ട്രേഷൻ ആണെന്ന് വെച്ച് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വ്യത്യാസമൊന്നും വരില്ല. അവർക്ക് നടക്കുന്ന ഇപ്പോൾ ഉദാഹരണത്തിന് ഇംഗ്ലീഷ് പരീക്ഷ റെഗുലർ വിദ്യാർത്ഥികൾക്ക് നടക്കുന്ന അതേ ദിവസം തന്നെയാണ് നിങ്ങളുടെ പരീക്ഷ നടക്കുക. അല്ലാതെ നിങ്ങൾക്ക് ദിവസത്തിൽ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല ദിവസങ്ങളൊക്കെ നിങ്ങൾക്ക് നല്ലോണം പഠിക്കാനൊക്കെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ പല വിദ്യാർത്ഥികളും ഇതൊന്നും അറിയാതെ പോകുന്നുണ്ട്. പല വിദ്യാർത്ഥികളും ജനുവരിയിലാണ് ഇതിന് രജിസ്ട്രേഷൻ എന്ന് ഓർക്കും. കാരണം മാർച്ചിലെ പരീക്ഷയ്ക്ക് ഓഗസ്റ്റിലെ രജിസ്ട്രേഷൻ വരുന്നു. പക്ഷേ ഇതിന് രജിസ്ട്രേഷൻ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലാണ് ഇതിന് രജിസ്ട്രേഷനൊക്കെ ഉണ്ടാകുക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് കൃത്യമായി ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് റിസൾട്ട് ഈ ആഴ്ച തന്നെ പ്രസിദ്ധീകരിക്കും. ആ റിസൾട്ട് ഈ ആഴ്ചത്തോളം റിസൾട്ട് ഈ ആഴ്ച എന്തായാലും ഉണ്ടാകും. പിന്നെ തോറ്റാൽ എന്ത് ചെയ്യും? തോറ്റാൽ നിങ്ങൾക്കത് എഴുതിയെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. നിങ്ങളൊന്നുകൊണ്ട് വിഷമിക്കേണ്ട. നിങ്ങൾ ഇപ്പോൾ നിങ്ങൾ തോറ്റു പോയെന്ന് വെച്ച് നിങ്ങൾക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങൾക്ക് ഇനിയും എന്തുണ്ട് ഓപ്ഷനുകളുണ്ട്, നിങ്ങൾക്കത് എഴുതിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. My name is Scaria, the founder of Scaria four tech, the career guidance. Thank for watching. Bye.